മാസങ്ങളായി gaza മുഴുവൻ കത്തിയെരിയുകയാണ്. കഴിഞ്ഞ രണ്ട് മാസമായി മരുന്നും ഭക്ഷണവും പോലും അനുവദിക്കാതെ ഇരുപത് ലക്ഷം പേർ വസിക്കുന്ന കൊച്ചുതുരുത്തിനെ പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ സൈന്യം. ഇതിനിടയിൽ ഉയരുന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്. ലോകത്തെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെ മുഴുവൻ അമ്പരപ്പിച്ച ഹമാസ് ഇസ്രായേൽ ക്രൂരതയ്ക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു. ടൺ കണക്കിന് ബോംബുകൾ വർഷിച്ചിട്ടും ഇസ്രായേലിലെ സ്റ്റാൻഡിംഗ് ആർമിയെ മുഴുവൻ അണിനിരത്തിയിട്ടും ഹമാസിന് കാര്യമായ പരിക്കൊന്നും ഏറ്റിട്ടില്ലെന്നാണ് സ്വതന്ത്ര നിരീക്ഷകരും സൈനിക വിദഗ്ധരും പറയുന്നത്. എന്ന് മാത്രമല്ല, ഗസയിൽ ഇസ്രായേൽ യുദ്ധം തോറ്റുകഴിഞ്ഞുവെന്നാണ് Middle East Eye editor David ഹോസ്റ്റിന്റെ പുതിയ കുറിപ്പ്. വിയറ്റ്നാം യുദ്ധത്തിലെ അമേരിക്കൻ പരാജയവുമായി താരതമ്യം ചെയ്തുകൊണ്ട് രണ്ടിടത്തും ചെറുത്തുനിൽപ്പിന്റെ വിജയം ഉറപ്പാക്കുന്നത് രണ്ട് പ്രധാന ഘടകങ്ങളാണെന്ന് ഹോസ്റ്റ് സമർത്ഥിക്കുന്നു. ഒന്ന്, ചെറുക്കുന്ന ജനതയുടെ ഉറച്ചുനിൽപ്പും രണ്ട്, ലോകത്ത് ശക്തമാകുന്ന യുദ്ധവിരുദ്ധ ജനകീയ പ്രതിഷേധങ്ങളും. ഹമാസിന്റെ പക്കൽ ഇപ്പോഴും നൂറുകണക്കിന് റോക്കറ്റുകളുണ്ട്. ഗസയിലെ ജനങ്ങൾക്ക് പരിക്കേൽക്കുന്നത് ഒഴിവാക്കാനാണ് അവരത് ഉപയോഗിക്കാത്തതെന്ന് ഇസ്രയേൽ ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വല്ല വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗസയിൽ ഇപ്പോഴും ചുരുങ്ങിയത് നാൽപ്പതിനായിരം സായുധ പോരാളികളെങ്കിലും സജീവമായി രംഗത്തുണ്ട്. ഗസയിലെ പ്രധാന മേഖലകൾ ബന്ധിപ്പിക്കുന്ന വിശാലമായ തുരങ്ക ശൃംഖല ഇപ്പോഴും ശക്തമാണെന്നും ഈ റിപ്പോർട്ടിലുണ്ട്. തുരങ്കത്തിൽ കയറിയ സമയങ്ങളിലൊക്കെ കെണിയിലകപ്പെട്ടതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈനികർക്കിപ്പോഴും തുരങ്കമെന്ന് കേൾക്കുമ്പോഴേ മുട്ടുവിറയ്ക്കും. ഗസയുടെ നഷ്ടങ്ങൾക്ക് ഒന്നും പകരമാവില്ലെങ്കിലും ചെറുത്തുനിൽപ്പ് സംവിധാനങ്ങളെയോ ശേഷിയെയോ പോരാട്ട വീര്യത്തെയോ സയണിസ്റ്റ് ഉന്മൂലനം ബാധിച്ചിട്ടില്ലെന്ന് ഹമാസ് നേതാവ് സാമി അബൂ സഹ്രി അൽ ജസീറയോട് പറഞ്ഞു. സൈനിക നടപടിയിലൂടെ ഒരു നിലയ്ക്കും gaza മുട്ടുമടക്കില്ല. നേതാക്കളെന്നോ ഭടന്മാരെന്നോ വ്യത്യാസമില്ലാതെ ദൗത്യം പൂർത്തിയാക്കി പോകുന്നവരുടെ ചുമതലകൾ ഉടനടി ഏറ്റെടുക്കുന്നവരുടെ നീണ്ട നിരയും സംവിധാനവും കുറ്റമറ്റു പ്രവർത്തനക്ഷമമാണ്. സയണിസ്റ്റുകൾ യുദ്ധം അവസാനിപ്പിച്ച് ഗസയിൽ നിന്ന് പിൻവാങ്ങുകയെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് യുദ്ധരംഗങ്ങളിൽ കാണുന്ന പതിവ് വാചകമടിയല്ലെന്ന് സമൂഹമാധ്യമങ്ങളിൽ വരുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. മറുവശത്ത് നഷ്ടങ്ങൾ മറച്ചുപിടിച്ച് സൈന്യത്തിന്റെ വീര്യം നിലനിർത്താൻ ആക്രമങ്ങൾക്ക് തോറ ഐതിഹ്യനാമങ്ങൾ മാറി മാറിക്കൊടുത്ത് പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ സൈന്യം. അതിൽ അവസാനത്തേതാണ് ഇപ്പോൾ കേൾക്കുന്ന ഗീദിയോൺ രഥങ്ങൾ. സൈനികരുടെ നിലയ്ക്കാത്ത നിലവിളികളും ഭ്രാന്താകുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതും ഇസ്രായേൽ തകരുകയാണെന്ന സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഭീതികളും സൈന്യത്തെ തള്ളിപ്പറയുന്നതുമെല്ലാം മറച്ചുപിടിക്കാനാണ് ഈ പെയിന്റടികൾ.
സൈന്യത്തിലും ഭരണത്തിലും പ്രധാന ചുമതലകൾ വഹിച്ച മുൻ പ്രധാനമന്ത്രി എഹൂദ് ഒൽമർട്ട്, മുൻ ഡെപ്യൂട്ടി ചീഫ് ഓഫ് സ്റ്റാഫും നിയമമന്ത്രിയുമായിരുന്ന യായിർ ഗോലാൻ തുടങ്ങിയവരുടെ പ്രസ്താവനകൾ ഉദാഹരണം. അതിനിടെ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ യുദ്ധവിരുദ്ധ ജനകീയ പ്രതിഷേധങ്ങൾ എല്ലാ വിഭാഗങ്ങളും ഏറ്റെടുത്തു തുടങ്ങിയിട്ടുണ്ട്. സമ്മർദ്ദങ്ങൾ കാരണം യുദ്ധാനുകൂല സർക്കാരുകൾക്ക് പോലും പുതിയ കപട നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരുന്നുണ്ട്. കാനഡയും ബ്രിട്ടനും ഫ്രാൻസുമൊക്കെ ഉദാഹരണം. തീവ്ര സയണിസ്റ്റുകളുടെ ചോരക്കൊതി കാരണം ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് ബാധ്യതയാവുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ സയണിസ്റ്റ് സമ്മേളനങ്ങളുടെ വേദിയായിരുന്ന പാരീസിൽ നിന്ന് പോലും പലസ്തീൻ സ്റ്റേറ്റിന് വേണ്ടി മുറവിളികൾ കേൾക്കുന്നുണ്ട്. കസേര നിലനിർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്ന ഇപ്പോഴത്തെ രക്തക്കളിക്ക് അധികം ആയുസുണ്ടാവില്ലെന്ന് തന്നെയാണ് പുറത്തുവരുന്ന സൂചനകൾ. നെതന്യാഹുവിനെ അമേരിക്ക ഉൾപ്പെടെ കൈവിട്ടതായാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തി ഗസയിൽ വെടിനിർത്തലിന് ശ്രമിക്കുന്ന അമേരിക്കയുടെ നീക്കങ്ങൾ ഇതോടുകൂടി ചേർത്ത് വായിക്കണം.